Doctor A P J Abdul കലാമിൻ്റെ അഗ്നിച്ചിറകുകൾ പാർട്ട് വണ്ണിൽ ടു. കടപ്പാട് ഡി സി ബുക്സ്. തീർത്ഥാടകരുടെ പുണ്യസ്ഥലമായ രാമേശ്വരത്തെ പ്രസിദ്ധമായ ശിവക്ഷേത്രത്തിലേക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നും വെറും പത്ത് മിനിറ്റ് നടന്നാൽ മതി. ഞങ്ങളുടേത് മുഖ്യമായി ഒരു മുസ്ലിം പ്രദേശമായിരുന്നു എങ്കിലും അവരോട് തികച്ചും സൗഹൃദത്തിൽ കഴിഞ്ഞുപോന്ന ഏതാനും ഹിന്ദു കുടുംബങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ തെരുവിലെ പുരാതന മുസ്ലിം പള്ളിയിൽ സായാഹ്ന പ്രാർത്ഥനകൾക്ക് പോകുമ്പോൾ പിതാവ് എന്നെയും കൊണ്ടുപോകുക പതിവായിരുന്നു. അവിടെ ഉയർന്നു കേട്ടിരുന്ന അറബിയിലുള്ള പ്രാർത്ഥനാ വചസ്സുകളുടെ അർത്ഥത്തെക്കുറിച്ച് എനിക്കൊരു അവ്യക്ത ധാരണ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവ ദൈവസന്നിധിയിൽ എത്തിയിരുന്നു എന്ന കാര്യം എനിക്കുറപ്പായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് എൻ്റെ പിതാവ് പള്ളിയിൽ നിന്നും പുറത്തു വരുമ്പോൾ വിവിധ മതസ്ഥരായ കുറച്ചാളുകൾ അദ്ദേഹത്തെയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടാവും. അവരിൽ പലരും നീട്ടിക്കാണിക്കുന്ന മൊന്തയിലെ ജലത്തിൽ അദ്ദേഹം വിരൽത്തുമ്പ് മുക്കിയിട്ട് ഒരു പ്രാർത്ഥന ചൊല്ലും. ഈ ജലം അവർ വീട്ടിൽ കൊണ്ടുപോയി അവിടെയുള്ള രോഗികൾക്ക് കൊടുക്കുമായിരുന്നു. അത് കഴിച്ച് രോഗശാന്തി അനുഭവപ്പെട്ട ചിലർ നന്ദി പറയാനായി വീട്ടിൽ വന്നിരുന്നതായും ഞാൻ ഓർക്കുന്നു. അത് കേട്ട് എൻ്റെ പിതാവ് എപ്പോഴും മന്ദഹസിക്കുകയും കരുണാമയനും ദയാപരനുമായ അല്ലാഹുവിനോട് നന്ദി പറയുവാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാമേശ്വരം ക്ഷേത്രത്തിലെ പ്രധാന പൂജാരി പാക്ഷി ലക്ഷ്മണ ശാസ്ത്രി എൻ്റെ പിതാവിൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. എൻ്റെ ചെറുബാല്യത്തിലെ ഏറ്റവും മിഴിവാർന്ന സ്മരണകളിലൊന്നാണ് തങ്ങളുടെ പരമ്പരാഗതമായ വസ്ത്രങ്ങളണിഞ്ഞ് ആത്മീയ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഇരുന്ന ഈ രണ്ടുപേരെയും കുറിച്ചുള്ളതാണ്. ചോദ്യങ്ങൾ ചോദിക്കുവാൻ മാത്രം മുതിർന്നപ്പോൾ പ്രാർത്ഥനയുടെ സാങ്കത്യമെന്തെന്ന് ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയുണ്ടായി. പ്രാർത്ഥനയിൽ യാതൊരു നിഗൂഢതയും ഇല്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. വിശേഷാൽ അത് മനുഷ്യരെ ആത്മീയ തേജസ്സുള്ള ഐക്യം സാധ്യമാക്കുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ, അദ്ദേഹം പറഞ്ഞു, നിന്റെ ശരീരത്തിൻ്റെ പരിമിതികളെ അതിലംഘിച്ച് നീ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി തീരുകയാണ്. അവിടെ സമ്പത്തിൻ്റെയോ ജാതിയുടെയോ വിശ്വാസത്തിൻ്റെയോ ആയ യാതൊരു വിഭാഗീയതകളും ഇല്ല. സങ്കീർണമായ ആത്മീയ തത്വങ്ങൾ അതീവ ലളിതമായ തമിഴിൽ പറഞ്ഞു തരാൻ എൻ്റെ പിതാവിന് കഴിവുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഓരോ മനുഷ്യവ്യക്തിയും അവൻ്റേതായ സമയത്തും സ്ഥലത്തും തനിമയിലും അവൻ എത്തിച്ചേർന്ന നല്ലതോ ചീത്തയോ ആയ അവസ്ഥയിലും പ്രത്യക്ഷമായ ദൈവിക അസ്തിത്വപൂർണതയുടെ അംശങ്ങളാണ്. ആകയാൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ വരുമ്പോൾ നാം എന്തിന് ഭയപ്പെടണം? കഷ്ടതകൾ വരുമ്പോൾ നിങ്ങളുടെ യാതനകളുടെ പ്രസക്തിയെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രതികൂല സാഹചര്യങ്ങൾ എപ്പോഴും ആത്മപരിശോധനയ്ക്കുള്ള അവസരങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ സഹായവും ഉപദേശവും തേടി അങ്ങയുടെ അടുത്ത് വരുന്നവരോട് ഇതൊന്നും പറയാത്തതെന്ത്? ഞാൻ പിതാവിനോട് ചോദിച്ചു. അദ്ദേഹം എൻ്റെ ചുമലിൽ കൈ രണ്ടും വെച്ചുകൊണ്ട് കണ്ണുകളിൽ ഉറ്റുനോക്കി. കുറച്ചു നേരത്തേക്ക് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എൻ്റെ വാക്കുകൾ മനസ്സിലാക്കാനുള്ള കഴിവ് എനിക്കുണ്ടോ എന്ന് അദ്ദേഹം വിലയിരുത്തുകയാണെന്ന് തോന്നി. എന്നിട്ട് അദ്ദേഹം വളരെ താഴ്ന്നതും എന്നാൽ വളരെ ആഴമുള്ളതുമായ സ്വരത്തിൽ അതിനുള്ള മറുപടി നൽകി. എൻ്റെ മനസ്സിൽ അസാധാരണമായ ഊർജവും ആവേശവും നിറയ്ക്കുന്ന ഒന്നായിരുന്നു അത്. തങ്ങൾ ഒറ്റപ്പെട്ടതായി കാണപ്പെടുമ്പോൾ മനുഷ്യജീവികൾ സ്വാഭാവികമായും ഒരു കൂട്ടിനു വേണ്ടി തിരയുന്നു. ബുദ്ധിമുട്ടുകളുണ്ടാവുമ്പോൾ അവർ സഹായത്തിന് ആരെയെങ്കിലും പ്രതീക്ഷിക്കുകയായി. ഒരു ദുർഘട പ്രതിസന്ധി ഉഴറുമ്പോൾ കരകയറ്റാൻ കഴിവുള്ള ഒരാളെയായിരിക്കും നോക്കുക. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി വരുന്ന ഓരോ വേദനകളും ആശകളും പ്രതീക്ഷകളും അതാതിൻ്റേതായ ഒരു പ്രത്യേക സഹായിയെ കണ്ടെത്തുന്നു. പ്രശ്നങ്ങളിൽപ്പെട്ടുഴറി എൻ്റെ അടുത്ത് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനകളും അർച്ചനകളും വഴി പൈശാചിക ശക്തികളെ ഉന്മൂലനം ചെയ്യുവാനുള്ള അവരുടെ ശ്രമത്തിലെ കേവലം ഒരു ഇടനിലക്കാരൻ മാത്രമാണ് ഞാൻ. ഇതൊരിക്കലും ശരിയായൊരു സമീപനമല്ല. അതുകൊണ്ട് ഇത് ഒരിക്കലും പിന്തുടരരുത്. വിധിയെക്കുറിച്ചുള്ള ഭയത്തോടുകൂടിയ കാഴ്ചപ്പാടും നമ്മുടെ ജീവിത ലക്ഷ്യം നിറവേറ്റുന്നതിന് നമ്മുടെ ഉള്ളിൽ തന്നെ എതിര് നിൽക്കുന്ന ശത്രുവിനെ കണ്ടെത്താൻ നമ്മെ സഹായിക്കുന്ന ദർശനവും തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കണം. വെളുപ്പിന് നാല് മണിക്ക് നമാസ് വായനയോടെ എൻ്റെ പിതാവ് തൻ്റെ ദിവസത്തിന് തുടക്കമിട്ടിരുന്നത് ഞാനിന്ന് ഓർമ്മിക്കുന്നു. നമാസിന് ശേഷം അദ്ദേഹം നാലു മൈൽ അകലെ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ചെറിയ തെങ്ങിൻതോപ്പിലേക്ക് നടക്കും. പിന്നെ തിരിച്ചു വരുന്നത് പരസ്പരം ബന്ധിച്ച് തോളിൽ തൂക്കിയിട്ട ഒരു ഡസനോളം നാളികേരങ്ങളുമായിട്ടാണ്. അതിനുശേഷമേ അദ്ദേഹം പ്രാതൽ കഴിക്കുകയുള്ളൂ. അറുപതുകളുടെ അന്ത്യത്തിലെത്തി നിൽക്കുമ്പോഴും ഇതുതന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ദിനചര്യ. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയുമായ എൻ്റെ ലോകത്ത് ജീവിതകാലം മുഴുവൻ എൻ്റെ പിതാവിനെ അന്ധമായി അനുകരിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് വെളിപ്പെടുത്തിത്തന്ന സനാതന സത്യങ്ങളെ മനസ്സിലാക്കാൻ ഞാൻ പ്രയത്നിക്കുകയും ചെയ്തു. ഒരു മനുഷ്യനെ അവൻ്റെ ആശയക്കുഴപ്പത്തിലും ദുരിതത്തിലും ദുഃഖത്തിലും പരാജയത്തിലും നിന്ന് ഉയർത്തി യഥാസ്ഥാനത്ത് നിർത്താൻ കഴിവുള്ള ഒരു ദിവ്യശക്തി നിലനിൽക്കുന്നുണ്ടെന്ന കാര്യം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഒരുവൻ തൻ്റെ വൈകാരിക ശാരീരികമായ ബന്ധങ്ങൾ പൊട്ടിച്ചെറിയുന്നതോടെ അവൻ സ്വാതന്ത്ര്യത്തിലേക്കും ആനന്ദത്തിലേക്കും മനസ്സമാധാനത്തിലേക്കുമുള്ള പാതയിൽ എത്തിച്ചേരുന്നു. രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടി, ധനുഷ്കോടിയെ സേതുക്കര എന്നും വിളിക്കും, ധനുഷ്കോടിയിലേക്കും അവിടെ നിന്നും തിരിച്ചും തീർത്ഥാടകരെ കൊണ്ടുപോകാനായി മരം കൊണ്ടുള്ള ഒരു സവാരി ബോട്ട് നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയിൽ എൻ്റെ പിതാവ് വ്യാപൃതനായത് എനിക്ക് ഏതാണ്ട് ആറ് വയസ്സുള്ളപ്പോഴാണ്. കടൽക്കരയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോട്ട് പണി. ഒരു ബന്ധുവായിരുന്ന അഹമ്മദ് ജലാലുദ്ദീൻ അദ്ദേഹത്തിന് സഹായിയായിട്ടുണ്ടായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം എൻ്റെ സഹോദരി സുഹ്റയെ വിവാഹം ചെയ്യുകയുണ്ടായി. ബോട്ട് രൂപം കൊള്ളുന്നത് ഞാൻ ശ്രദ്ധാപൂർവം വീക്ഷിച്ചു കൊണ്ടിരുന്നു. വിറക് കത്തിച്ച് ചൂട് പിടിപ്പിച്ചിട്ടാണ് ബോട്ടിന് വേണ്ട ഉരുപ്പടികൾ മയപ്പെടുത്തി ഇരുന്നത്. ഈ ബോട്ട് ഉപയോഗിച്ച് എൻ്റെ പിതാവ് നല്ല ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മണിക്കൂറിൽ നൂറ് മൈലധികം വേഗതയുള്ള ഒരു കൊടുങ്കാറ്റ് വന്ന് ഞങ്ങളുടെ ബോട്ടിനെയും അതോടൊപ്പം സേതുക്കരയുടെ ഏതാനും ഭാഗങ്ങളും തകർത്ത് കളഞ്ഞു. പാമ്പൻ പാലം അതിലൂടെ ഓടിക്കൊണ്ടിരുന്ന നിറയെ യാത്രക്കാരുള്ള ഒരു തീവണ്ടി സഹിതം തകർന്നു വീണു. അതുവരെ സമുദ്രത്തിൻ്റെ സൗന്ദര്യം മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. അപ്പോളാകട്ടെ അത് അതിൻ്റെ അനിയന്ത്രിതമായ ഊർജം ഒരു വെളിപാട് പോലെ എന്നിലേക്ക് കടന്നു വന്നു. ആ ബോട്ടിൻ്റെ അകാലത്തിലുള്ള അന്ത്യം എത്തിയപ്പോഴേക്കും അഹമ്മദ് ജലാലുദ്ദീൻ എൻ്റെ ഒരു ഉറ്റ സുഹൃത്തായി മാറിയിരുന്നു. ഞങ്ങൾ തമ്മിൽ പ്രായത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നിട്ടുകൂടി എന്നേക്കാൾ പതിനെട്ട് വയസ്സിൻ്റെ മൂപ്പുണ്ടായിരുന്ന അദ്ദേഹം എന്നെ ആസാദ് എന്നാണ് വിളിച്ചിരുന്നത്. എല്ലാ ദിവസവും ഞങ്ങൾ സായാഹ്നത്തിൽ ഒരുമിച്ച് ദീർഘദൂരം നടക്കുമായിരുന്നു. മോസ്ക് സ്ട്രീറ്റിൽ നിന്നും ആ ദ്വീപിൻ്റെ മണൽ പുതച്ച തീരപ്രദേശത്തേക്ക് നടക്കുമ്പോൾ ഞങ്ങൾ കൂടുതലും ആത്മീയ കാര്യങ്ങളാണ് സംസാരിച്ചിരുന്നത്. തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞ രാമേശ്വരത്തിൻ്റെ അന്തരീക്ഷം അത്തരം സംഭാഷണങ്ങൾക്ക് തികച്ചും അനുകൂലമായിരുന്നു താനും. മഹാശിവൻ്റെ ഉത്തുംഗ ക്ഷേത്രമെത്തുമ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കും. എന്നിട്ട് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നു ചേർന്ന തീർത്ഥാടകരോടൊപ്പം അവർക്കുള്ള അതേ ബഹുമാനത്തോടെ ക്ഷേത്രത്തിൽ വലം വയ്ക്കുവാൻ ഊർജത്തിൻ്റെ ഒരു പ്രവാഹം ഞങ്ങളിലൂടെ കടന്നു പോകുന്നതായി തോന്നിയിരുന്നു.
ജലാലുദ്ദീൻ ദൈവത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നത് തനിക്ക് അദ്ദേഹവുമായി തൊഴിൽ പങ്കാളിത്തമുള്ളതുപോലെ ആയിരുന്നു. ദൈവം തൊട്ടടുത്ത് നിൽപ്പുണ്ട് എന്ന ഭാവത്തിലായിരുന്നു അദ്ദേഹം തൻ്റെ സംശയങ്ങളെല്ലാം അവിടത്തെ മുന്നിൽ നിരത്തി വെച്ചിരുന്നത്. ഞാൻ ജലാലുദ്ദീനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കും. എന്നിട്ട് ക്ഷേത്രത്തിനു ചുറ്റും തടിച്ചുകൂടുന്ന തീർത്ഥാടകരിലേക്ക് ദൃഷ്ടികൾ പായിക്കും. ഞങ്ങൾ സർവശക്തനെന്ന് വിളിക്കുന്ന അരൂപിയായ അതേ അജ്ഞേയ ശക്തിയോടുള്ള ബഹുമാനത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും പ്രാർത്ഥനകൾ ഉരുവിടുകയും സമുദ്രത്തിൽ പുണ്യസ്നാനം നടത്തുകയും ചെയ്യുന്നവർ ഞങ്ങളുടെ പള്ളികളിൽ അർപ്പിക്കുന്ന പ്രാർത്ഥനകൾ എത്തിച്ചേരുന്ന അതേ ലക്ഷ്യത്തിൽ തന്നെ ക്ഷേത്രത്തിലെ പ്രാർത്ഥനകളും എത്തിയിരുന്നു എന്ന കാര്യത്തിൽ എനിക്കൊട്ടും സംശയമുണ്ടായിരുന്നില്ല. ജലാലുദ്ദീന് ദൈവവുമായി എന്തെങ്കിലും സവിശേഷ ബന്ധം ഉണ്ടായിരുന്നോ എന്ന് മാത്രം ഞാൻ വിസ്മയിച്ചു. വളരെ പരിമിതമായിരുന്നു ജലാലുദ്ദീൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം, മായും കുടുംബത്തിലെ സാമ്പത്തിക ഞെരുക്കങ്ങൾ കൊണ്ട്. ഇതിനാലാകണം വിദ്യാഭ്യാസത്തിൽ തിളങ്ങാൻ അദ്ദേഹം എന്നെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയും എൻ്റെ വിജയങ്ങൾ ആവേശപൂർവ്വം ആസ്വദിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ തൻ്റെ ദാരിദ്ര്യാവസ്ഥയിൽ ജലാലുദ്ദീൻ ഒരിക്കലും അല്പം പോലും ഖേദിച്ചിരുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. പകരം ജീവിതം തനിക്ക് തരാൻ തിരഞ്ഞെടുത്തവയെക്കുറിച്ചുള്ള കൃതജ്ഞതയാൽ നിറഞ്ഞതായിരുന്നു ആ മനസ്സ്. അപ്പോൾ ഈ പാർട്ട് നമുക്ക് മൂന്ന് ഭാഗമായിട്ട് തീർക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ അടുത്ത ഭാഗം മറ്റൊരു എപ്പിസോഡിൽ കേൾക്കാം. നന്ദി.